ജനനത്തിലെന്ന പോലെ പഠനത്തിലും ഒന്നിച്ചാണ് ഇരട്ട സഹോദരങ്ങളായ ടെസ് വി ജസ്റ്റിനും ടോം വി ജസ്റ്റിനും. ഇരുവരും ഫുൾ എ പ്ലസ് നേടിയാണ് എസ്എസ്എൽസി വിജയിച്ചത്. കേളകം ലിറ്റിൽ ഫ്ലവർ ഇംഗ്ലീഷ് സ്കൂൾ വിദ്യാർത്ഥികളാണ് ഇരുവരും. പ്ലേ സ്കൂൾ മുതൽ 10-ാം തരം വരെ ഇരുവരും പഠിച്ചതും ഇവിടെയാണ്. കൊട്ടിയൂരിലെ വ്യാപാരിയായ വാക്കയിൽ ജസ്റ്റിൻ വി ടോം, ഷിബി ജസ്റ്റിൻ ദമ്പതികളുടെ മക്കളാണ്. ലിയ മരിയ ജസ്റ്റിൻ സഹോദരിയാണ്. ഇരുവരുടെയും വിജയത്തിൽ അതിയായ സന്തോഷത്തിലാണ് ഇവരുടെ മാതാപിതാക്കൾ.
രണ്ടുപേരും ഒന്നിച്ച് ചെറുപ്പം മുതലേ ഒന്നിച്ച് ഒരേ ക്ലാസ്സിലാണ് പഠിച്ചു വരുന്നത്. നല്ല പിള്ളേരാണ്, നല്ല വിശ്വാസമുള്ള, ഭയങ്കര സന്തോഷം തോന്നി. ദൈവത്തിന്റെ വലിയ അനുഗ്രഹം, പിന്നെ നല്ല അധ്യാപകരെ കിട്ടി.
ഉപരിപഠനത്തിലും തങ്ങൾ ഒരുമിച്ച് തന്നെയായിരിക്കുമെന്നും ഇതുപോലെ തന്നെ നിരവധി നേട്ടങ്ങൾ കൈവരിക്കുമെന്നും ഇരുവരും പറഞ്ഞു. News desk, Byline.